Varkala യിൽ ട്രെയിനിൽ വെച്ച് പെൺകുട്ടിയെ ആക്രമിച്ച കേസിൽ പ്രതിയുടെ ചോദ്യം ചെയ്യലിനിടെ നാടകീയ രംഗങ്ങൾ. താനല്ല പെൺകുട്ടിയെ ആക്രമിച്ചതെന്നും ബംഗാൾ സ്വദേശിയാണെന്നുമായിരുന്നു പ്രതി സുരേഷ് കുമാറിന്റെ വാദം. എന്നാൽ തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിനൊടുവിൽ സുരേഷ് കുമാർ കുറ്റം സമ്മതിച്ചു.
Varkala യിൽ വെച്ച് ട്രെയിനിൽ പെൺകുട്ടിയെ ആക്രമിച്ച കേസിൽ നാടകീയ രംഗങ്ങളാണ് ഇന്നലത്തെ ചോദ്യം ചെയ്യലിനിടെയുണ്ടായത്. പ്രതി സുരേഷ് കുമാറിനെ ഇന്നലെ കസ്റ്റഡിയിൽ ലഭിച്ചതിനു പിന്നാലെയായിരുന്നു railway പോലീസ് വിശദമായി ചോദ്യം ചെയ്തത്. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് സുരേഷ് കുമാർ അന്വേഷണ സംഘത്തിനു മുന്നിൽ പൊട്ടിക്കരയുകയായിരുന്നു. തുടർന്ന് താനല്ല പ്രതിയെന്നും ഒരു ബംഗാൾ സ്വദേശിയാണെന്നും വരെ സുരേഷ് കുമാർ പറഞ്ഞു. ഇതോടെ പ്രതിയെ തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തിച്ച് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കം മുന്നോട്ട് വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. ഇതോടെ പിടിച്ചു നിൽക്കാനാകാതെ സുരേഷ് കുമാർ കുറ്റം സമ്മതിച്ചു. തന്റെ പുകവലി ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യം മൂലമാണ് ശ്രീകുട്ടിയെയും സുഹൃത്ത് അർച്ചനയെയും ആക്രമിച്ചതെന്ന് സുരേഷ് കുമാർ railway പോലീസിനോട് പറഞ്ഞു. ഇതോടെ സുരേഷ് കുമാറുമായി ഇന്ന് രാവിലെ തന്നെ അന്വേഷണ സംഘം കോട്ടയത്തേക്ക് പുറപ്പെട്ടു. കോട്ടയത്ത് വെച്ച ഇയാളും സുഹൃത്തും മദ്യപിച്ച 2 ബാറുകളുടെ പരിസരത്തെത്തിച്ചും തെളിവെടുത്തു. തുടർന്ന് കേരള എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് പ്രതി കയറിയ കോട്ടയം railway സ്റ്റേഷനിലും തെളിവെടുപ്പ് നടത്തി. ഇനി ട്രെയിനിൽ വെച്ച് സംഭവത്തിന്റെ പുനരാവിഷ്കരണമാണ് നടത്താൻ ബാക്കിയുള്ളത്. കസ്റ്റഡി ബാക്കിയുള്ള 3 ദിവസങ്ങൾക്കുള്ളിൽ ഇതുകൂടി പൂർത്തിയാക്കാനാണ് railway പോലീസ് ലക്ഷ്യമിടുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.